ഹായ് കൂട്ടുകാരെ, ഇന്ന് ഓഫാണ്. അപ്പോൾ ഓഫ് ആയതുകൊണ്ട് ഞാൻ ഈ കുട്ടാപ്പികളെയൊക്കെ കൊണ്ട് പുറത്തിറങ്ങുകയാണ്. വെറുതെ ഒന്ന് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ആ, പുറത്തെ കാഴ്ചകളൊക്കെ ഇവർക്ക് കാണിച്ചു കൊടുത്ത് ഇവർക്കൊരു റിലാക്സ് ആകാൻ വേണ്ടി ഇറങ്ങുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഓഫ് കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ എന്നും ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, രണ്ടുപേർക്കും ഓഫ് ഉണ്ടാകണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇന്നത്തെ ദിവസം ഫുൾ ഔട്ടാണ്. Food from outside, outing, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പ്ലാൻ.
പഠിച്ചിറങ്ങിയില്ല.
യെസ്, ഹായ കുറേ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ പ്രവാസ ജീവിതത്തിൽ നമ്മൾ എന്നും ഡ്യൂട്ടി വീട് ഡ്യൂട്ടി വീട് ആ ഒരു റുട്ടീനിൽ നിന്ന് ഒരു ചെറിയൊരു മാറ്റം, നമ്മുടെ ഒരു സ്ട്രെസ് റിലീഫ് ആകാനും നമുക്ക് മൈൻഡിൽ മെന്റലി നമ്മളൊന്ന് ഹാപ്പി ആകാനും വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ പോകുന്നത്.
And I came prepared.
എല്ലാവരും അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ പോകാറുണ്ടോ? നിങ്ങൾക്ക് ഏഹ്, ഏറ്റവും ഏഹ്, ഇഷ്ടം ഏതാണ്? വീട്ടിലിരിക്കുന്നതാണോ പുറത്ത് പോകുന്നതാണോ എങ്ങനെയാണ്?
ഈ കുറിപ്പിന് വീട്ടിലിരിക്കുന്നത് ഇഷ്ടം.
ഞങ്ങൾക്ക് ആക്ച്വലി ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് അതൊരു റിലീഫാണ്. ഞങ്ങൾ അതിൽ ഹാപ്പിയാണ്. അതേ കുഞ്ഞി കുഞ്ഞി കുഞ്ഞാറ്റേ ഹായ് പറ, കുഞ്ഞാറ്റെ ഹായ് പറ.
കുഞ്ഞാറ്റയ്ക്ക് പുറത്താൻ ഇഷ്ടമല്ലെന്ന്.
ആ, കുഞ്ഞാറ്റയ്ക്ക് പുറത്ത് പോകുന്ന വലിയ ഇഷ്ടമല്ല കേട്ടോ. അവൾക്ക് വീടാണ്. അവൾ വീട്ടിലെ റൗഡിയും വീട്ടിലെ രാജാവുമാണ്. പുറത്തെന്ന് പറഞ്ഞാൽ പിന്നെ അവൾക്ക് എന്തോ ഭയങ്കര പാടാണ്. കുറച്ചു നേരം ഇതുപോലെ കളിച്ചൊക്കെ ഇരിക്കും. പിന്നെ ആണെങ്കിൽ അവള് ആ, ഒരു മൂഡ് ഓഫും പിന്നെ എന്റെ കയ്യിൽ നിന്ന് ഇറങ്ങത്തില്ല. പിന്നെ അത് എനിക്ക് പാടാണ്. അങ്ങനെ ഒരു ഇത്.
അമ്മ അവിടെ നോക്ക്.
ഹായ ഹാപ്പിയാണ്, ഹായ ഹാപ്പിയാണ്. ഹായക്ക് എപ്പോഴും പുറത്ത് പോകണം, എൻജോയ് ചെയ്യണം, പുറത്തെ ഫുഡ് കഴിക്കണം, ഫുഡിയാണ്. അങ്ങനെ എല്ലാവരും ഫുഡിയാണ് കേട്ടോ നമ്മൾ. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഫ്രൈഡേ പുറത്താണ്. അപ്പോൾ happy weekend and happy Friday. Bye bye.